നമസ്കാരം, ന്യൂസ് സെവനിലേക്ക് സ്വാഗതം. പേരാമ്പ്ര അഗ്രിക്കൾച്ചറൽ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ സഹകരണ സംഘങ്ങൾക്ക് പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് സഹനടനുള്ള Professor Narendraprasad International Short Film Award നേടിയ അഭിനേഷിനെ ആദരിച്ചു.
പേരാമ്പ്ര അഗ്രികൾച്ചറൽ വെൽഫയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. പേരാമ്പ്രയിലെയും പരിസരങ്ങളിലെയും വിവിധ സഹകരണ സംഘങ്ങളിലെ ജീവനക്കാർക്കായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. സഹകരണ സംഘങ്ങൾക്കുള്ള ഫണ്ട് മാനേജ്മെന്റ്, റിക്കവറി പ്രവർത്തനം എന്നിവയെക്കുറിച്ചാണ് പ്രധാനമായും പരിശീലന ക്ലാസ്. പരിശീലന പരിപാടിയോടനുബന്ധിച്ച് സഹനടനുള്ള Professor Narendraprasad International Short Film Award നേടിയ പേരാമ്പ്ര പട്ടണത്തിലെ ഓട്ടോ ഡ്രൈവറായ എം എം അഭിനേഷിനെ ആദരിച്ചു.
ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. എന്തുകൊണ്ടാണ്?
സൊസൈറ്റി വൈസ് പ്രസിഡന്റ് അലങ്കാർ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. പരിപാടി ഉദ്ഘാടനം ചെയ്ത സംഘം പ്രസിഡന്റ് രവീന്ദ്രൻ കേളോത്ത് അഭിനേഷിനെ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു.
സൂചിപ്പിച്ചതുപോലെ പരസ്പരം വിശ്വാസ്യതകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങളും ഞാനും ഒക്കെ ജീവിക്കുന്നത്. അത് സഹകരണ സംഘങ്ങളിൽ നിന്ന് മാത്രമല്ല, ഇപ്പോൾ വായ്പ എടുക്കാൻ വരുന്നവരെ നമുക്കൊരു വിശ്വാസക്കുറവ്, ഇനി വായ്പ എടുക്കാൻ വരുന്ന ആൾക്കാർക്ക് നമ്മളൊരു വിശ്വാസക്കുറവുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും അതിനനുസരിച്ച് തന്നെയാണ്. ഓരോ ദിവസവും പത്രങ്ങൾ തുറക്കുമ്പോൾ ഏതെങ്കിലും ഒരു സഹകരണ സംഘത്തിൽ നടന്ന ഫ്രോഡുകൾ ആണ് നമുക്ക് വായിച്ചിട്ട് അത് മറ്റുള്ള സ്ഥാപനങ്ങളെയും വലിയ രീതിയിൽ പിന്നെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്തായാലും ശരി, തൃശ്ശൂരിൽ നിന്ന് തുടങ്ങിയത് തൃശ്ശൂരിലാണ്, തൃശ്ശൂരിലെ ഒരു സംഘത്തിലാണ് തുടക്കം വന്നതെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് കോട്ടയത്തുള്ള പല സംഘങ്ങളിലും ഡെപ്പോസിറ്റുകൾ കുറയുകയും പൊതുജനങ്ങൾ ഡെപ്പോസിറ്റുകൾ പിൻവലിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഞാൻ പത്രത്തിലൂടെ വായിച്ചിട്ടുണ്ട്. തുടങ്ങിയതൊരു സംഘത്തിലാണെങ്കിലും അത് ബാധിക്കുന്നത് മറ്റു പല സംഘങ്ങളെയുമാണ്. ഈ സഹകരണ സംഘം പോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ പോലും പരസ്പരം വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം നമ്മളൊക്കെ പരസ്പരം വിശ്വാസങ്ങൾ പരസ്പരം നമ്മളറിയാതെ തന്നെ കുറ.
സഹകരണ വകുപ്പ് assistant auditor U P Subeesh ക്ലാസെടുത്തു. K M Sreenivasan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ K K Balan, Chinchu Aneesh, doctor Sanalkumar, K K Sujatha, Vipin Dev എന്നിവർ സംസാരിച്ചു.